ജോസഫ് mar gregorios തിരുമേനി ശ്രേഷ്ഠ തോമസ് പ്രഥമൻ ബാവയെ സ്വാധീനിച്ച് ശ്രേഷ്ഠ മഫ്രിയാന സ്ഥാനം സൂത്രത്തിൽ അടിച്ചെടുത്തതാണോ? ഇത് ഞാൻ ചോദിച്ചതല്ല, സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു ചോദ്യമാണ്. ജോസഫ് മഫ്രിയാനയോടുള്ള തോമസ് മാർ തിമോത്തിയോസ് തിരുമേനിയുടെ മധുര പ്രതികാരമായിരുന്നു ഇന്നലെ കോട്ടയം ജില്ലാ കോടതിയിൽ നടന്ന നാടകം. അവിടുത്തെ അപ്പീലും അതിന്മേലുള്ള വിധിയും കണ്ടാൽ നമുക്ക് മനസ്സിലാകും. ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ കാതോലിക്ക ബാവയെ സ്വാധീനിച്ച് പ്രായത്തിലും സ്ഥാനലബ്ധിയിലും മൂത്തവനായ തന്നെ മറികടന്ന് തന്റെ ജ്യേഷ്ഠാവകാശം സൂത്രത്തിൽ അടിച്ചെടുത്ത ജോസഫ് മഫ്രിയാനയോടുള്ള തോമസ് മാർ തിമോത്തിയോസ് തിരുമേനിയുടെ മധുര പ്രതികാരമായിരുന്നു വിജയിക്കില്ലെന്നറിഞ്ഞുകൊണ്ടുള്ള കോട്ടയം കോടതിയിലെ ഇന്നലത്തെ അപ്പീലും തോൽവിയും. കീഴ്ക്കോടതിയുടെ നിരോധനം നിലനിൽക്കെയാണ് തങ്ങൾക്ക് മണർകാട് പള്ളി ഉൾപ്പെടെയുള്ള പള്ളികളിൽ പ്രവേശിക്കുവാനുള്ള നിരോധനം നീക്കിക്കിട്ടണമെന്ന ആവശ്യവുമായി തിമോത്തിയോസ് മെത്രാപ്പോലിത്ത അപ്പീൽ സമർപ്പിച്ചത് കോട്ടയം ജില്ലാ കോടതി. ഇത്രയും കാലം അനങ്ങാതെ മൗനം പാലിച്ചിരുന്ന തിമോത്തിയോസ് തിരുമേനിയുടെ പൊടുന്നനെയുള്ള അപ്പീൽ ശരിക്കും മഫ്രിയാനയ്ക്കൊരു പണി കൊടുത്തതല്ലേ? തനിക്ക് എന്നുള്ള ഏകവചനം ആയിരുന്നില്ല, തങ്ങൾക്ക് എന്നുള്ള ബഹുവചനമാണ് അപ്പീലിൽ ചേർത്തത്. അവിടെയാണ് മഫ്രിയാനയ്ക്ക് പണി കൊടുത്തത്. മാത്രമല്ല, മണർകാട് പള്ളി ഉൾപ്പെടെയുള്ള പള്ളികളെന്നും ചേർത്തു. യാതൊരു കാരണവശാലും മണർകാട് പള്ളിയിലും മഫ്രിയാനയെ കാലുകുത്തിക്കില്ലെന്ന് മാർ തിമോത്തിയോസ് തിരുമേനി തീരുമാനിച്ചുവെന്ന് ഉറപ്പിച്ചതല്ലേ അത്? അതെ, അതല്ലേ ആ അപ്പീലിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്? ഇസഹാക്കിന്റെ ഇരട്ട മക്കളിൽ ഇളയവനായ യാക്കോബ് മൂത്തവനായ ഏശാവിന്റെ ജ്യേഷ്ഠാവകാശം ചതിയിലൂടെ തട്ടിയെടുത്തതുപോലെ ജോസഫ് മാർ ഗ്രിഗോറിയോസും മെത്രാപ്പോലിത്തൻ ട്രസ്റ്റി സ്ഥാനം തിമോത്തിയോസിൽ നിന്ന് ചതിയിലൂടെ തട്ടിപ്പറിച്ചുവെന്നും അതിനെതിരെ അദ്ദേഹം കേസിന് പോകുന്നുമൊക്കെ നേരത്തെ പ്രസ്താവിച്ചിരുന്നത് നമ്മൾ കേട്ടതാണ്. അത് വേണമെങ്കിൽ ഒന്നുകൂടെ കേൾക്കാം.
സുന്നഹദോസിന്റെ അജണ്ടയിലെ രണ്ടാമത്തെ വിഷയമായ മെത്രാപ്പോലിത്തൻ ട്രസ്റ്റി തെരഞ്ഞെടുപ്പ് ഓഗസ്റ്റ് ഇരുപത്തെട്ട് എന്ന അജണ്ട വിഷയം ചർച്ച ചെയ്ത അവസരത്തിൽ പെട്ടെന്ന് മൂന്ന് സീനിയർ മെത്രാപ്പോലിത്തന്മാരായ Abraham Mar Severios, Thomas Mar Thimothios, Joseph Mar Gregorios എന്നിവരുടെ പേരുകളുള്ള ഒരു സ്ലിപ്പ് ഉണ്ടാക്കുകയും പേരിൻ്റെ നേരെയുള്ള കോളത്തിൽ വോട്ട് രേഖപ്പെടുത്തുവാൻ നിർദ്ദേശിക്കുകയുമാണ് ഉണ്ടായത്. അഭിവന്ദ്യ സെവേറിയോസ് തിരുമേനി ഇതുപോലൊരു തെരഞ്ഞെടുപ്പിൽ തൻ്റെ പേര് ചേർക്കുവാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്നാൽ അത് കൈക്കൊണ്ടില്ല. സമവായത്തിലൂടെ ഏറ്റവും സീനിയറായ മെത്രാപ്പൊലിത്തായെ സിനഡ് നിശ്ചയിക്കുക എന്ന എൻ്റെ രേഖാമൂലമായ നിർദ്ദേശവും കൈക്കൊണ്ടില്ല. രണ്ട് മൂന്ന് കാരണങ്ങളാൽ സിനഡിൻ്റെ മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ട ഈ തെരഞ്ഞെടുപ്പ് ക്രമവിരുദ്ധവും പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായുടെ നിർദ്ദേശമായ രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് മുമ്പായി അസോസിയേഷൻ മെത്രാപ്പൊലിത്തൻ ട്രസ്റ്റിയെ തെരഞ്ഞെടുക്കുക എന്ന നിർദ്ദേശത്തോടുള്ള നിഷേധാത്മകമായ നിലപാടുമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് ഭരണഘടനാനുസൃതമല്ല. എന്തുകൊണ്ടെന്നാൽ അസോസിയേഷനാണ് ഈ സ്ഥാനിയെ തെരഞ്ഞെടുക്കേണ്ടത്, സിനഡല്ല.
മാനേജിംഗ് കമ്മിയുടെ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടായ സുന്നഹദോസ് സമവായത്തിലൂടെ ഒരാളെ നിർദ്ദേശിക്കുക എന്നതല്ല നടപ്പിലായത്. സിനഡ് ഇലക്ഷനിലൂടെ ഒരാളെ തിരഞ്ഞെടുക്കുക എന്ന നിർദ്ദേശം മാനേജിംഗ് കമ്മിറ്റി പറഞ്ഞില്ല. ഓഗസ്റ്റ് ഇരുപത്തെട്ടിലെ അസോസിയേഷൻ തെരഞ്ഞെടുപ്പിന് നോട്ടീസ് കൽപ്പന അയക്കുകയും അനുബന്ധ കാര്യങ്ങളുടെ വിശദീകരണക്കുറിപ്പും ടൈം ഷെഡ്യൂളും എല്ലാ പള്ളികൾക്കും നൽകിയതിനു ശേഷം ഇതുപോലൊരു തെരഞ്ഞെടുപ്പ് സിനഡിൽ നിർബന്ധിതമായി അടിച്ചേൽപ്പിച്ചത് ഉചിതമായില്ല എന്ന എൻ്റെ അഭിപ്രായം ഞാൻ അറിയിക്കുന്നു. thomas mar thimothios മെത്രാപ്പോലിത്ത, സുന്നഹദോസ് സെക്രട്ടറി, jacobaya സുറിയാനി ക്രിസ്ത്യാനി സഭ, കോട്ടയം ഭദ്രാസനം. ദൈവം അനുഗ്രഹിക്കട്ടെ.
മാർ തിമോത്തിയോസ് തിരുമേനി ആഗ്രഹിച്ചിരുന്ന സ്ഥാനം കുൽസിത മാർഗത്തിൽ തട്ടിയെടുക്കുക മാത്രമല്ല, ഇപ്പോഴത്തെ മഫ്രിയാന പട്ടം കിട്ടിയപ്പോൾ ഓക്സിയോസ് ചൊല്ലിയപ്പോൾ എഴുപത്തഞ്ച് വയസ്സുള്ള തന്നെ കൊണ്ട് ആ കസേരയുടെ കാലിലും പിടിപ്പിച്ച് ശ്രേഷ്ഠ ജോസഫ് ബാവ തന്റെ മുൻ വൈരാഗ്യം ശരിക്കും തീർത്തു എന്ന് കരുതാൻ വേറെ ഒരു തെളിവും വേണ്ട. രണ്ടായിരത്തി പതിനേഴിൽ നൾ ആൻഡ് വോയിഡ് എന്ന് സുപ്രീം കോടതി വിധിച്ച രണ്ടായിരത്തി രണ്ട് ഭരണഘടന അനുസരിച്ച് കേസിന് പോയാൽ തനിക്ക് പരാജയം ഉറപ്പാണെന്ന് മനസ്സിലാക്കിയ തിമോത്തിയോസ് തിരുമേനി തന്റെ പക തീർക്കുവാൻ പറ്റിയതായ ഒരു അവസരം കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് വളരെ നൈസായി ആ പണി കഴിഞ്ഞ ദിവസം കോട്ടയം ജില്ലാ കോടതിയിലൂടെ വളരെ കൃത്യമായി അങ്ങ് കൊടുത്തത്. ഈ തീ ഇപ്പോഴൊന്നും അണയില്ല. ആ കനലകത്തിരുന്ന് ഇനി പോഞ്ഞു പോഞ്ഞു പോഞ്ഞുകൊണ്ടേയിരിക്കും. ഇതിന്റെ അലയൊലികൾ വരും ദിവസങ്ങളിൽ മലങ്കര മക്കൾക്ക് ഗ്യാലറിയിലിരുന്ന് കാണാം.